ഏറ്റവും ചെറിയ നിസർഗസംഖ്യ? ആൻസർ 1. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ? ആൻസർ 0. ലോകപ്രശസ്തനായ ഒരു ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ? രാമാനുജൻ. റോമൻ അക്കത്തിൽ 20 എങ്ങനെ എഴുതും? XX. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അക്കങ്ങൾ അറിയപ്പെടുന്നത് ഇൻഡോ അറബിക് അക്കങ്ങൾ എന്നാണ്. ഇവ കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ആൻസർ ഇന്ത്യക്കാർ. 0 കണ്ടുപിടിച്ചത് ഏതു രാജ്യക്കാരാണ്? ആൻസർ ഇന്ത്യക്കാർ. ഒരു റിബൺ 20 പ്രാവശ്യം മുറിച്ചാൽ എത്ര കഷ്ണങ്ങൾ ഉണ്ടാകും? ആൻസർ 21. 0, 1, 2 എന്നീ സംഖ്യകൾ ആവർത്തിക്കാതെ ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? ആൻസർ 210. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആൻസർ 1.